സഞ്ചാരികൾക്ക് കാഴ്ചവിരുന്നൊരുക്കി നവീന സൗകര്യങ്ങളോടെ സീതാർകുണ്ട് ഇക്കോ ടൂറിസം സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ടിക്കറ്റ് മുഖേന പ്രവേശനം.
വനം വന്യജീവി വകുപ്പ് നെന്മാറ ഡിവിഷൻ കൊല്ലങ്കോട് വനം റേഞ്ചിൽ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന് സമീപമാണ് ഇക്കോ ടൂറിസം കേന്ദ്രം ആരംഭിച്ചിട്ടുള്ളത്. കുടിവെള്ള സൗകര്യവും വെള്ളച്ചാട്ടം വരെ നടക്കാനായി കോൺക്രീറ്റ് നടവഴികളും വിശ്രമിക്കാനുള്ള സിമന്റ് ഇരിപ്പിടങ്ങളുമെല്ലാം വനംവകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. ശൗചാലയങ്ങളും ഇതോടനുബന്ധിച്ച് നിർമ്മിച്ചു. 75 ലക്ഷത്തോളം രൂപ ചെലവിലാണ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയത്. ഇക്കോ ഷോപ്പും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. വനവിഭവങ്ങളായ തേനും മറ്റും ഇവിടെ നിന്ന് ലഭിക്കും. വെള്ളച്ചാട്ടം അപകടമില്ലാതെ കാണാൻ ഇരുമ്പുവേലിയും പുതുതായി സ്ഥാപിച്ചിട്ടുണ്ട്. സുരക്ഷാ പ്രശ്നത്തെക്കുറിച്ചും മറ്റും നിരവധി പരാതികളുയർന്നതോടെയാണ് വനംവകുപ്പ് മുൻകൈയെടുത്ത് കേന്ദ്രം നിർമ്മിച്ചത്. ചൊവ്വാഴ്ച മുതൽ ഇവിടെ നിന്ന് ടിക്കറ്റ് വഴി പ്രവേശനം നേടാം. മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 20 രൂപയും ക്യാമറയ്ക്ക് 50 രൂപയും വീഡിയോ ക്യാമറയ്ക്ക് 150 രൂപയുമാണ് നിരക്ക്. വിദേശികൾക്ക് 100 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. കേന്ദ്രത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം കെ ബാബു എംഎൽഎ നിർവഹിച്ചു.
സ്വാഭാവികമായും ഈ വെള്ളച്ചാട്ടവും ആ ഒരു കുളിർമയും ആസ്വദിക്കണമെങ്കിൽ അതിന്റെ അതിനരികിൽ കൂടെ പോകണം. പോകുന്ന ആളുകൾക്ക് അപകടമുണ്ടാവാനും പാടില്ല. വഴിയെ ഏതെങ്കിലും പ്രദേശത്തുകൂടെ അവരവർക്ക് തോന്നുന്നിടത്തുകൂടെ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടങ്ങൾ നമ്മൾ കണ്ടതാണ്. എത്രയോ കുട്ടികൾ, അല്ലെങ്കിൽ അഞ്ചോ ആറ് പേര് എങ്കിലും ആയിട്ടുണ്ടാവും ഇവിടെ ഇപ്പോൾ. പക്ഷേ അതില്ലാതിരിക്കാനുള്ള പ്രവർത്തനം നമ്മൾ ഏറ്റെടുത്തു എന്നുള്ളതാണ്. പിന്നെ പോകുന്ന വഴികളെല്ലാം അതിനനുസരിച്ച് ക്ലിയർ ചെയ്ത് ആ ആവശ്യമായ രൂപത്തിലുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. ഇത് ഒരു തുടക്കമാണ്. അതാണ് ഇതിന്റെ ഒരു ഗുണം. ഇത് ഒരു തുടക്കം എന്ന നിലയിൽ ആരംഭിച്ച ഈ പദ്ധതികൾക്ക് ഇനി ഒരുപാട് ഒരുപാട് സാധ്യതകളുണ്ട്.
സീതാർകുണ്ടിൽ നടന്ന ചടങ്ങിൽ കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അധ്യക്ഷത വഹിച്ചു. Divisional forest officer P Praveen, Elavanchery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ, മുതലമട പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷെയ്ഖ്, വാർഡ് മെമ്പർമാരായ ശിവൻ ഷൺമുഖൻ, ഫോറസ്റ്റ് ഓഫീസർ കെ സി സനൂപ് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.